ഇരിട്ടി ഫയർ ആൻഡ് റെസ്ക്യൂ സേന അംഗങ്ങൾ ഉരുൾപൊട്ടൽ സാധ്യതാ മേഖലയിൽ സന്ദർശനം നടത്തി. രണ്ടായിരത്തി പതിനെട്ടിൽ പ്രകൃതിക്ഷോഭത്തിന് സാഹചര്യമൊരുക്കിയ പാറയ്ക്കാമലയിലെ വിവിധ മേഖലകളിലാണ് സംഘം സന്ദർശിച്ചത്. കാലവർഷം ശക്തമാകുന്ന സാഹചര്യത്തിൽ മുൻപ് വലിയ ഉരുൾപൊട്ടലുകൾ ഉണ്ടായിട്ടുള്ള അയ്യൻകുന്ന് പാറയ്ക്കാമലയിൽ അഗ്നിരക്ഷാസേന ഓഫീസർമാർ മിന്നൽ സന്ദർശനം നടത്തി. രണ്ടായിരത്തി പതിനെട്ടിൽ പ്രകൃതിക്ഷോഭത്തിന് സാഹചര്യമൊരുക്കിയ പാറയ്ക്കാമലയിലെ വിവിധ മേഖലകളിലാണ് സംഘം സന്ദർശിച്ചത്. ഇരിട്ടി അഗ്നിരക്ഷാ നിലയം ഓഫീസർ എസ് എസ് ഹരിലാലിന്റെ നിർദ്ദേശപ്രകാരം അയ്യൻകുന്ന് പഞ്ചായത്തിന്റെ ബീറ്റ് ഓഫീസർ കൂടിയായ നൌഷാദ്, fire and rescue officer Aneesh Mathew, civil defence deputy post warden Dolamy Mundanoor എന്നിവരാണ് കരിങ്കൽ ക്വാറികളിലും ഉരുൾപൊട്ടൽ സാധ്യതയുള്ള ഭാഗങ്ങളിലും സന്ദർശിച്ചത്. കാലവർഷം ശക്തമാകുന്ന ഘട്ടത്തിൽ എല്ലാവിധ മുന്നൊരുക്കങ്ങളും സ്വീകരിക്കണമെന്ന സർക്കാരിന്റെ ഉത്തരവിനെ തുടർന്നാണ് ഇരിട്ടി ഫയർ ആൻഡ് റെസ്ക്യൂ നിലയത്തിന്റെ കീഴിൽ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. ആദ്യഘട്ടത്തിൽ നിലയത്തിന് കീഴിലെ സിവിൽ ഡിഫൻസ് വാർഡന്മാർക്ക് നീന്തൽ പരിശീലനം നൽകിയിരുന്നു. ദുരന്ത മേഖലയിൽ ആദ്യഘട്ടത്തിൽ പ്രതികരിക്കേണ്ട ജനകീയ സേനയായാണ് എല്ലാവിധ പരിശീലനങ്ങളും നൽകി സിവിൽ ഡിഫൻസ് ആപദാമിത്ര സേനാ അംഗങ്ങളെ രൂപീകരിച്ചത്. സ്റ്റേഷൻ ഓഫീസർ എസ് എസ് ഹരിലാലിന്റെ നേതൃത്വത്തിൽ സേനാ അംഗങ്ങളുടെ മീറ്റിംഗും ഗ്രാമപഞ്ചായത്ത്, നഗരസഭാ തലത്തിൽ സേനാ അംഗങ്ങളെ തരംതിരിച്ച് ദുരന്ത നിവാരണ കമ്മിറ്റിയിലെ വോളണ്ടിയർമാർക്ക് പരിശീലനങ്ങൾ നൽകുവാനുള്ള പ്രവർത്തനങ്ങളും ആരംഭിച്ചിരിക്കുകയാണ്. ഇരിട്ടി നിലയത്തിന്റെ പരിധിയിൽ വരുന്ന ഇരിട്ടി നഗരസഭ, പായം, ആറളം, അയ്യൻകുന്ന്, ഉളിക്കൽ, പടിയൂർ, പയ്യാവൂർ പഞ്ചായത്തുകളിലെ പ്രശ്നബാധിത മേഖലകളിൽ വരും ദിവസങ്ങളിൽ സേനാ അംഗങ്ങൾ സന്ദർശനം നടത്തുകയും റിപ്പോർട്ട് കണ്ണൂർ ഡിവിഷന് കൈമാറുകയും ചെയ്യും.